ഈ കെണി വയ്ക്കുന്നത് ഏതെങ്കിലും സർക്കാരിന്റെ സ്പോൺസേഡ് ആയ ഒരു പ്രോജക്റ്റാണോ? ഞാൻ ഇന്നലെ വൈകുന്നേരം നടത്തിയ പ്രതിഷേധത്തെ ഒരു രാഷ്ട്രീയമായ നാടകമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഇതെന്താണ് സംഭവിച്ചത് എന്നത് അറിയുന്നതിന് മുൻപ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥി അടക്കമുള്ളവർ ഇന്നലെ നിലമ്പൂർ നഗരത്തിലെത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആരോടാണ് പ്രതിഷേധിച്ചത്? എന്തിനാണ് പ്രതിഷേധിച്ചത്? എന്നിട്ട് ആദ്യത്തെ വാചകം ഞാൻ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആര്യാടൻ ഷൗക്കത്ത് ആദ്യത്തെ വാചകം പറയുന്നത്, ഇതൊരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണോ? അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വനവന്യജീവി സ- സംഘർഷത്തെയും അത് അതിനെ തുടർന്നുണ്ടാവുന്ന കൊലപാതകത്തെയും ഒന്നായിട്ടും മറ്റൊന്നിനെ മറ്റൊന്നായിട്ടും തന്നെ കാണണം. ഈ വിഷയത്തെ വ്യത്യസ്തമായി തന്നെ കാണണം എന്നാണ് എന്റെ നിലപാട്. കാരണം ഈ വിഷയത്തിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് അവിടെയുള്ള ഇങ്ങനെയുള്ള ചില മനുഷ്യർ. ഇവർ കർഷകരല്ല, ഇവർ അവിടെയുള്ള ഒരു മാഫിയ സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. ഇതേപോലെ കാട്ടുമൃഗങ്ങൾ, ഇവർ ഏതെങ്കിലും തരത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുമല്ല കേട്ടോ, ഇവർ പൊതുസമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഇതേപോലെ ആ, കാട്ടുപന്നിയെ ആം, ഷോക്കേൽപ്പിച്ച് ആ, കെണിയിൽപ്പെടുത്തി കൊലപ്പെടുത്തുന്നതാണ് ഒരു രീതി. രണ്ട് രീതിയിലാണ് ഇങ്ങനെ ഈ പ്രദേശങ്ങളിൽ പന്നിക്കൂട് വയ്ക്കുക എന്നാണ് അത്രേ ഇവരുടെ നാട്ടിൻ പ്രദേശത്തിൽ പറയാറുള്ളത്, അല്ലെങ്കിൽ പന്നി കെണി വയ്ക്കുക. രണ്ട് രീതിയിലാണ് അത് ചെയ്യുന്നത്. ഒന്ന്, ഇതേപോലെ കെ എസ് ഇ ബിയുടെ ലൈൻ പോകുന്ന സ്ഥലങ്ങളിൽ നിന്ന് അനധികൃതമായി ഒരു വടിയുടെ സഹായത്തോടു കൂടി ഒരു കേബിൾ എടുത്ത് മുകളിൽ ഘടിപ്പിച്ച് അതിൽ നിന്ന് വൈദ്യുതി വലിച്ച് വലിയൊരു ആ, ലൈൻ ആ, കടത്തിവിട്ട് ഈ കാട്ടുപന്നിയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് കടത്തിവിടും. എന്നിട്ട് അവർ പതുങ്ങിയിരിക്കുകയും ആ, അതല്ലെങ്കിൽ അവർ തിരികെ വീട്ടിൽ പോവുകയും ചെയ്യും. സാധാരണ ഇത് ചെയ്യുന്നത് രാത്രി എട്ടോ ഒൻപതോ അല്ലെങ്കിൽ പത്തോ മണിക്ക് ശേഷമാണ് ഇങ്ങനെ കൃത്രിമമായിട്ട് ഇത് ഇതേപോലുള്ള ആളുകൾ ഫെൻസിങ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? രാവിലെ ആകുമ്പോഴേക്കും അവർ വീണ്ടും ഇതേ സ്ഥലത്തേക്ക് എത്തി അവിടെ ഷോക്കേറ്റ് കിടക്കുന്ന കാട്ടുപന്നിയും എടുത്ത് കൊണ്ടുപോവുകയും കാട്ടുപന്നി അവർ പൈസയ്ക്ക് വിൽക്കുകയും ചെയ്യും. ഇതാണ് വിനീഷ് അടക്കമുള്ളവർ ചെയ്തതായി നമ്മൾ മനസ്സിലാക്കുന്നത്. വിനീഷ് അടക്കമുള്ളവർ ചെയ്തുകൊണ്ടിരുന്നത്, വിനീഷും കുഞ്ഞു മുഹമ്മദും അടക്കമുള്ളവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ അയാളുടെ സഹായിയായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഈ കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്നു. ഇനിയും അത് കൺഫർമേഷൻ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇനി രണ്ടാമത്തെ ഒരു രീതിയുണ്ട്. അത് സാധാരണ കൃഷിയിടങ്ങളിൽ ഇങ്ങനെ നാല് പാടും വേലി കെട്ടിത്തിരിക്കുന്നു. ആ വേലി കെട്ടിത്തിരിക്കുന്ന വേലിയുടെ ഭാഗത്ത് തന്നെ ഒരു ലോക്ക് വെച്ചിട്ട് ഇതേപോലെ പന്നി പിടിക്കുന്ന രീതിയുണ്ട്. ആ ലോക്കല്ല ഇത് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, വന്യമൃഗങ്ങളിൽ നിന്ന് ഏതെങ്കിലും കൃഷിഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി അളന്ന് തിട്ടപ്പെടുത്തിയെടുത്ത് ഫെൻസിംഗ് സ്ഥാപിച്ച ഒരു കർഷകൻ സ്ഥാപിച്ച ഫെൻസിംഗിൽ നിന്ന്, ഒരു കർഷകൻ സ്ഥാപിച്ച വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയാളുടെ വിളയെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഒരു സംരക്ഷണ വേലിയിൽ നിന്നുള്ള വൈദ്യുതാഘാതമേറ്റല്ല അനന്ത് മരിച്ചത് എന്നുള്ളത് വാസ്തവം. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്താണ്? അനധികൃതമായി നിങ്ങൾ സ- ഒരു കെ എസ് ഇ ബിയിൽ നിന്ന് ലൈൻ വലിക്കുന്നത്, അനധികൃതമായി ലൈൻ വലിക്കുന്നത് സർക്കാരിന്റെ സ്പോൺസേഡ് ആയ ഒരു കാര്യമാണോ? ആ അനധികൃതമായിട്ട് ലൈൻ വലിച്ചതിൽ നിന്ന് ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചാൽ അതെങ്ങനെയാണ് സർക്കാരിന്റെ കൊലപാതകമാണെന്ന് പറയാൻ കഴിയും?